അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച നിയമസഭാ ചർച്ചയിൽ ചൂടേറിയ രംഗങ്ങളാണ് കണ്ടത്.
സ്വാഭാവികം.
മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ച ആഭ്യന്തര വകുപ്പിനെതിരെ രമേശ് ചെന്നിത്തല നടത്തിയ രൂക്ഷമായ വിമർശനത്തിൽ പിണറായി വിജയൻ ക്ഷുഭിതനായി.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി മന്ത്രിമാരും ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി വി ഡി സതീശനും എണീറ്റതോടെ നാടകീയ രംഗങ്ങൾ അരങ്ങേറി.
അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്.
അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്.
പറയും, അതാ ശീലം. താനായിട്ട് വിചാരിച്ചാ മാറ്റാനാവില്ല.
ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല, അവർക്ക് വാഹനമില്ല. ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ്. ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം.
നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി എന്ന് തന്നെ പറയാം.
എന്നാലും പെട്ടെന്നൊരു ബന്ധം നടത്തുമ്പോ ഈ പൊതുജനങ്ങൾ അതിനെ
പൊതുജനങ്ങളുടെ കാര്യം കാണാ.
റാഗിങ്ങിന് നേതൃത്വം കൊടുക്കും. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
ഇപ്പൊ യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ.
ആ പദവിയുടെ അർത്ഥം എന്താണെന്നറിയോ നിനക്ക്?
നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അങ്ങേ കുറ്റപ്പെടുത്തും.
നാട് ഭരിച്ചു ഭരിച്ച് സാറിപ്പോ ജനങ്ങളെ ഒരു പരുവത്തിലാക്കി.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാര് സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
അത് പുറത്ത് പറഞ്ഞില്ല ആപത്താ. സത്യം അവരോട് പറയണം, പറയാണ്ട്
അതിലൊന്നും തർക്കമില്ല. അതിലേ അതിലേ യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
തുടങ്ങുമ്പോ തന്നെ ചെയർ പറഞ്ഞു, ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ്, ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം. പകരം പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്.
ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
നടക്കൂല മോളെ, ഉമേഷ് എഴുതി പരിപാടി നടക്കൂല.
അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സഭ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല, സമൂഹമാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. സമൂഹത്തിൽ ഒരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത്. അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ദുഷ്ടലാക്കാണ് അദ്ദേഹം.
Yes, yes, please, please.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ അല്ല, എന്റെ കുറ്റം.
അല്ല, നമ്മള് കുറ്റം. നമ്മള് കുറ്റം.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
ഈ സമൂഹത്തിൽ നടക്കുന്ന കൂട്ടക്കൊലകളെ പറ്റി, ആ കൂട്ടക്കൊലകൾക്ക് പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി, വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്.
സങ്കടമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി അമ്പത് കൊല്ലം കഴിഞ്ഞ എന്റെ നാടിനോർത്തിക്ക് സങ്കടമുണ്ട്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്.
Yes, please, please.
അങ്ങേക്കറിയാമല്ലോ.
ബാബേട്ടാ, ആരെ വന്നോക്കി?
അങ്ങോട്ട് നോക്കണ വിളിക്കുന്നതാണ്, അങ്ങേക്കറിയാമല്ലോ. മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളി- വിളിച്ചോണ്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പാർലമെന്റിൽ.
Yes, അങ്ങയുടെ സമയം
ഞാൻ അങ്ങേ മോശക്കാരനാക്കി.
അഞ്ചു വർഷം കേട്ടതാ.
Yes, yes, yes.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ.
പുള്ളി കേൾക്കാതെ ഞങ്ങൾ വിളിക്കുന്നതേ അകത്തളത്തിൽ ആശ അന്നാണ്.
അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.